ACADEMIA PSCയുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുവാൻ പോകുന്നത് വിവരാവകാശ നിയമത്തെപ്പറ്റിയും വിവരാവകാശ കമ്മീഷനുകളെ പറ്റിയുമാണ്. വിവരാവകാശ നിയമം ജനാധിപത്യത്തിൻ്റെ സൂര്യ തേജസ് എന്നറിയപ്പെടുന്നത് വിവരാവകാശ നിയമമാണ്. ജനാധിപത്യത്തിൻ്റെ സൂര്യ തേജസ് എന്നറിയപ്പെടുന്നത് എന്താണ്? വിവരാവകാശ നിയമമാണ്. അപ്പോൾ വിവരാവകാശ നിയമത്തെ എങ്ങനെയാണ് അറിയപ്പെടുന്നത്? ജനാധിപത്യത്തിൻ്റെ സൂര്യ തേജസ് എന്നാണ്. ലോകത്തിലാദ്യമായി വിവരാവകാശ നിയമം പാസാക്കിയ രാജ്യമേതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വീഡനാണ്. ലോകത്തിലാദ്യമായി വിവരാവകാശ നിയമം പാസാക്കിയ രാജ്യം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? സ്വീഡനാണ്. ഏതാണ് വർഷം? 1766-ൽ. അപ്പോൾ 1766-ൽ ലോകത്തിൽ ആദ്യമായി സ്വീഡനിൽ വിവരാവകാശ നിയമം പ്രാബല്യത്തിൽ വന്നു. ഓക്കെ ആണല്ലോ. എന്നാൽ നമ്മുടെ ഇന്ത്യൻ പാർലമെൻറ്റിൽ വിവരാവകാശ നിയമം പാസാക്കിയ വർഷം 2005 ജൂൺ 15-നാണ്. നമ്മുടെ ഇന്ത്യൻ പാർലമെൻറ്റിൽ വിവരാവകാശ നിയമം പാസാക്കിയ വർഷം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2005 ജൂൺ 15-നാണ്. ആ നിയമം അനുസരിച്ച് വിവരാവകാശ നിയമം നിലവിൽ വന്നതെന്നാണ്? 2005 ഒക്ടോബർ 12-നും. അപ്പോൾ അതിൻ്റെ വ്യത്യാസം മനസ്സിലായോ? ഇന്ത്യൻ പാർലമെൻറ്റിൽ വിവരാവകാശ നിയമം പാസാക്കിയത് 2005 ജൂൺ 15-നും ആ പാസാക്കിയ നിയമം അനുസരിച്ച് ഇന്ത്യയിൽ ആദ്യമായി വിവരാവകാശ നിയമം പ്രാബല്യത്തിൽ വന്നതെന്നാണ്? 2005 ഒക്ടോബർ 12-നുമാണ്. എന്നാൽ വിവരാവകാശ നിയമം പാസാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തമിഴ്നാടാണ്. ഏതാണ്? തമിഴ്നാട്. അപ്പോൾ വിവരാവകാശ നിയമം പാസാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? തമിഴ്നാടാണ്. എന്നാണ്? 1997-ൽ. അപ്പോൾ 1997-ൽ വിവരാവകാശ നിയമം പാസാക്കിയത് എവിടെയാണ്? തമിഴ്നാട്ടിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് തോന്നാം, ഇന്ത്യയിൽ വിവരാവകാശ നിയമം പാസ്സാക്കിയത് 2005 ജൂൺ 15-നല്ലേ, അപ്പോൾ പിന്നെ എങ്ങനെയാണ് 1997-ൽ തമിഴ്നാട്ടിൽ വന്നതെന്നല്ലേ? അപ്പോൾ അത് ഈ പാർലമെൻറ്റിൽ അംഗീകരിക്കുന്നതിന് മുമ്പ് തന്നെ തമിഴ്നാട്ടിൽ എന്ത് വന്നായിരുന്നു? വിവരാവകാശ നിയമം പാസ്സാക്കിയായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് 1997-ൽ തമിഴ്നാട്ടിൽ വന്നത്. അപ്പോൾ നിങ്ങൾ അതൊന്ന് മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ നമ്മൾ പഠിച്ചു വന്ന മൂന്ന് പോയിന്റ്സ് ഏതൊക്കെയാണ്? ഇന്ത്യൻ പാർലമെൻറ്റിൽ വിവരാവകാശ നിയമം പാസ്സാക്കിയത് 2005 ജൂൺ 15-നും ആ നിയമം അനുസരിച്ച് ഇന്ത്യയിൽ വിവരാവകാശ നിയമം പ്രാബല്യത്തിൽ വന്നതെന്നാണ്? 2005 ഒക്ടോബർ 12-നുമാണ്. എന്നാൽ വിവരാവകാശ നിയമം പാസ്സാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ് ആൻസർ? തമിഴ്നാടാണ്. അതെന്നാണ്? 1997-ലാണ്.
വിവരാവകാശ നിയമം പാസാക്കാൻ കാരണമായ സംഘടന എക്സാമിന് ചോദിച്ചിട്ടുള്ളതാണ്. വിവരാവകാശ നിയമം പാസാക്കാൻ കാരണമായ സംഘടനയാണ് കിസാൻ മസ്ദൂർ ശക്തി സംഘടൻ. ഇതിൽ മസ്ദൂർ കിസാൻ ശക്തി സംഘടന എന്നാണ്, അത് മാറ്റിയിട്ട് കിസാൻ മസ്ദൂർ ശക്തി സംഘടന എന്ന് എഴുതണം. ഓക്കെ ആണോ? അപ്പോൾ വിവരാവകാശ നിയമം പാസാക്കാൻ കാരണമായ സംഘടന ഏതാണ്? കിസാൻ മസ്ദൂർ ശക്തി സംഘടൻ. ഏതാണ്? കിസാൻ മസ്ദൂർ ശക്തി സംഘടൻ. അത് ആരാണ് സ്ഥാപിച്ചത്? അരുണ റോയിയാണ്. അപ്പോൾ അരുണ റോയിയുടെ നേതൃത്വത്തിൽ കിസാൻ മസ്ദൂർ ശക്തി സംഘടൻ രാജസ്ഥാനിലാണ് സ്ഥാപിക്കപ്പെട്ടത്. ഓക്കെയാണോ? എന്താണ്? അരുണ റോയിയുടെ നേതൃത്വത്തിൽ കിസാൻ മസ്ദൂർ ശക്തി സംഘടൻ രാജസ്ഥാനിലാണ് സ്ഥാപിക്കപ്പെട്ടത്. അതനുസരിച്ചാണ് ഇന്ത്യയിൽ എന്ത് വന്നത്? വിവരാവകാശ നിയമം പാസാക്കാൻ കാരണമായത്. ഓക്കെയാണല്ലോ. വിവരാവകാശ നിയമപ്രകാരം വിവരം ലഭിക്കുന്നതിന് ആർക്കാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്? പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ അല്ലെങ്കിൽ അസിസ്റ്റന്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ. ഇപ്പോൾ എന്താണ് പറഞ്ഞു വന്നത്? ഈ വിവരാവകാശ നിയമപ്രകാരം നമുക്ക് വിവരങ്ങൾ ലഭിക്കണ്ടേ? അതിനു വേണ്ടിയുള്ള അപേക്ഷ ആർക്കാണ് നമ്മൾ സമർപ്പിക്കേണ്ടത്? ആർക്കാണ്? ഒന്നെങ്കിൽ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക്, അല്ലെങ്കിൽ അസിസ്റ്റന്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കാണ്. അപ്പോൾ ആർക്കാണ്? പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക്, അതല്ലെങ്കിൽ അസിസ്റ്റൻ്റ് ആയിട്ടുള്ള പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കാണ് നമ്മൾ എന്ത് ചെയ്യണം? വിവരങ്ങൾ അറിയുവാനുള്ള അവകാശത്തിനുള്ള അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഒന്നും കൂടി പറയാം, വിവരാവകാശ നിയമപ്രകാരം വിവരം ലഭിക്കുന്നതിന് ആർക്കാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്? ആർക്കൊക്കെയാണ്? ഒന്നെങ്കിൽ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക്, അതുമല്ലെങ്കിൽ അസിസ്റ്റൻറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക്. ഓക്കെ ആണല്ലോ. അടുത്ത പോയിന്റ് നോക്കാം. സമയപരിധിക്കുള്ളിൽ ശരിയായ വിവരം നൽകുന്നതിൽ വീഴ്ച വരുത്തുന്ന പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ അടയ്ക്കേണ്ട പിഴ എത്രയാണ്? മിനിമം 250 മുതൽ 25,000 വരെ. എത്രയാണ്? 250 മിനിമം പിഴ എത്രയാണ്? 250. മാക്സിമം എത്രയാണ്? പരമാവധി പിഴ എത്രയാണ്? 25,000. അപ്പോൾ എന്താണ് പറഞ്ഞു വന്നത്? സമയപരിധിക്കുള്ളിൽ ശരിയായ വിവരം നൽകുന്നതിൽ വീഴ്ച വരുത്തുന്ന പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് അടയ്ക്കേണ്ട പിഴ എത്രയാണ്? ഒരു ദിവസത്തേക്ക് 250 മുതൽ 25,000 വരെ വരും. ഓക്കെ ആണോ? മനസ്സിലായോ? അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി അപേക്ഷ സമർപ്പിക്കും. അപ്പോൾ നമുക്കൊരു സമയം തരും. അപ്പോൾ അതിനുള്ളിൽ തന്നെ നമുക്ക് ആ നമ്മൾ കൊടുത്ത അപേക്ഷയുടെ മറുപടി നമുക്ക് കിട്ടണം. അങ്ങനെ മറുപടി തരാതിരിക്കുന്ന ഒരു ഓഫീസർക്ക് അല്ലെങ്കിൽ ഒരു പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് അയാളിൽ മേൽ ചുമത്തുന്ന പിഴ എത്രയാണ്? 250 മുതൽ 25,000 വരെയാണ്. മനസ്സിലായല്ലോ?
കൃത്യമായി വിവരം നൽകുന്നതിൽ വീഴ്ച വരുത്തിയ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കെതിരെ ജാമ്യമില്ലാ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ച ആദ്യ സംസ്ഥാനമാണ് അരുണാചൽ പ്രദേശ്. എന്താണ്? കൃത്യമായ വിവരം നൽകുന്നതിൽ വീഴ്ച വരുത്തിയ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കെതിരെ ജാമ്യമില്ലാ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ച ആദ്യ സംസ്ഥാനമാണ് ഏത്? അരുണാചൽ പ്രദേശ്. ഒന്നും കൂടി പറഞ്ഞുതരാം. എന്താണ് പറഞ്ഞത്? കൃത്യമായ വിവരം നൽകുന്നതിൽ വീഴ്ച വരുത്തിയ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കെതിരെ ജാമ്യമില്ലാ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ച ആദ്യ സംസ്ഥാനമാണ് ഏത്? അരുണാചൽ പ്രദേശ്. ഓക്കെ ആയല്ലോ. എന്നാൽ ടെലിഫോണിലൂടെ വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ സമർപ്പിക്കുവാനുള്ള സംവിധാനം ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശ്. എന്താണ്? ടെലിഫോണിലൂടെ വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ സമർപ്പിക്കുവാനുള്ള സംവിധാനം ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനമാണ് ഏത്? ഉത്തർപ്രദേശ്. അപ്പോൾ നമ്മൾ രണ്ട് സംസ്ഥാനങ്ങളുടെ കാര്യം പറഞ്ഞു. എന്തൊക്കെയാണ്? കൃത്യമായി വിവരം നൽകുന്നതിൽ വീഴ്ച വരുത്തിയ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കെതിരെ ജാമ്യമില്ലാ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ച ആദ്യ സംസ്ഥാനമാണ് ഏത്? അരുണാചൽ പ്രദേശ്. എന്നാൽ ടെലിഫോണിലൂടെ വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ സമർപ്പിക്കാനുള്ള സംവിധാനം ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനമാണ് ഏത്? ഉത്തർപ്രദേശ്. ഓക്കെ ആണോ? അതുപോലെ തന്നെ വിവരാവകാശ നിയമത്തിൻ്റെ മുൻഗാമി എന്നറിയപ്പെടുന്നത് ഫ്രീഡം ഓഫ് ഇൻഫർമേഷൻ ആക്ട് 2002 ആണ്. എന്താണ് പറഞ്ഞത്? വിവരാവകാശ നിയമത്തിൻ്റെ മുൻഗാമി എന്നറിയപ്പെടുന്നത് എന്താണ്? ഫ്രീഡം ഓഫ് ഇൻഫർമേഷൻ ആക്ട് 2002 ആണ്. ഒന്നും കൂടി പറയാം. എന്താണ് പറഞ്ഞത്? വിവരാവകാശ നിയമത്തിൻ്റെ മുൻഗാമി എന്നറിയപ്പെടുന്നത് എന്താണ്? ഫ്രീഡം ഓഫ് ഇൻഫർമേഷൻ ആക്ട് 2002 ആണ്. ഓക്കെ ആയല്ലോ. വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ ലഭിച്ചാൽ എത്ര ദിവസത്തിനുള്ളിൽ മറുപടി നൽകണം? 30 ദിവസത്തിനുള്ളിൽ. എന്താണ് പറഞ്ഞത്? വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ ലഭിച്ചാൽ എത്ര ദിവസത്തിനുള്ളിലാണ് മറുപടി നൽകേണ്ടത്? 30 ദിവസത്തിനുള്ളിൽ. എന്നാൽ അപേക്ഷ സമർപ്പിക്കുന്നത് അസിസ്റ്റന്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കാണെങ്കിൽ എത്ര ദിവസത്തിനുള്ളിലാണ് മറുപടി നൽകേണ്ടത്? 35 ദിവസം. അപ്പോൾ നമ്മളൊരു അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ അത് നമുക്കെന്താ 30 ദിവസത്തിനുള്ളിൽ നമുക്ക് മറുപടി തരണം. അത് നമ്മളൊരു അസിസ്റ്റൻറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കാണ് കൊടുക്കുന്നതെങ്കിലോ 35 ദിവസത്തിനുള്ളിൽ മറുപടി നൽകണം. അല്ലെങ്കിൽ എന്ത് ചെയ്യും? അവർക്ക് പിഴ ചുമത്തും. എത്ര? 250 മുതൽ 25,000 വരെ. ഓക്കെ ആണല്ലോ. എന്നാൽ ആവശ്യപ്പെടുന്ന വിവരം വ്യക്തിയുടെ ജീവനെയും സ്വാതന്ത്ര്യത്തെയും സംബന്ധിച്ചുള്ളതാണെങ്കിലോ 48 മണിക്കൂറിനുള്ളിൽ വിവരം നൽകണം. എന്നാൽ ഇപ്പോൾ നമ്മൾ കൊടുക്കുന്ന നമുക്കൊരു വിവരം അറിയാനുള്ള ഒരു അവകാശമുണ്ട്. അപ്പോൾ വിവരം നമ്മൾ അറിയണം ഒരു കാര്യത്തെക്കുറിച്ച്. അത് നമ്മുടെ ജീവൻ്റെയും നമ്മുടെ സ്വാതന്ത്ര്യത്തെയും പറ്റിയുള്ളതാണെങ്കിൽ നമുക്കത് എപ്പോഴാണ് അതിൻ്റെ റിപ്ലൈ തരേണ്ടത്? 48 മണിക്കൂറിനുള്ളിൽ അവർ മറുപടി തരണം. ഓക്കെ ആണോ?
വിവരാവകാശ നിയമപ്രകാരം വിവരം തിരക്കുന്നതിന് അപേക്ഷാ ഫീസ് എത്രയാണ്? 10 രൂപയാണ്. എത്രയാണ്? 10 രൂപയാണ്. എന്താ പറഞ്ഞത്? വിവരാവകാശ നിയമപ്രകാരം വിവരം തിരക്കുന്നതിന് അപേക്ഷാ ഫീസ് എത്രയാണ്? 10 രൂപയാണ്. എന്നാൽ BPL കാർഡുകാർക്ക് ഈ ഫീസ് കൊടുക്കണ്ട. അപ്പോൾ ഓക്കെ ആയോ? എന്താണ് പറഞ്ഞത്? വിവരാവകാശ നിയമപ്രകാരം വിവരം തിരക്കുന്നതിന് അപേക്ഷാ ഫീസ് എത്രയാണ് കൊടുക്കേണ്ടത്? 10 രൂപയാണ്. എന്ന് വെച്ചാൽ നമ്മൾ വിവരം അപേക്ഷിക്കാൻ വേണ്ടി ഒരു അപേക്ഷ ഫോമുണ്ട്, അതിനുവേണ്ടി എത്രയാണ് കൊടുക്കേണ്ടത്? 10 രൂപയാണ്. എന്നാൽ BPL കാർക്ക് എന്താണ്? അത് ഫ്രീ ആണ്, അത് അതിനുള്ള പൈസ കൊടുക്കണ്ട. അപ്പോൾ നമ്മൾ ഇത്രയാണ് വിവരാവകാശ നിയമത്തെ പറ്റിയുള്ളത്. ഓക്കെ ആയല്ലോ. ഇനി നമുക്ക് വിവരാവകാശ കമ്മീഷനുകളെ പറ്റി പഠിക്കാം. അപ്പോൾ രണ്ട് കമ്മീഷനുകളാണ് ഉള്ളത്. ഏതൊക്കെയാണ്? കേന്ദ്ര വിവരാവകാശ കമ്മീഷനും സംസ്ഥാന വിവരാവകാശ കമ്മീഷനും. ഏതൊക്കെയാണ്? കേന്ദ്ര വിവരാവകാശ കമ്മീഷനും സംസ്ഥാന വിവരാവകാശ കമ്മീഷനും. അപ്പോൾ നമ്മൾ ആദ്യം പഠിക്കാൻ പോകുന്നത് കേന്ദ്ര വിവരാവകാശ കമ്മീഷനെ പറ്റിയാണ്. ഓക്കെ ആണല്ലോ. കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് 2005 ഒക്ടോബർ 12-നാണ്. കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് എന്നാണ്? 2005 ഒക്ടോബർ 12-നാണ്. ഈ ഡേറ്റ് നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്. എന്താണ്? ഇന്ത്യയിൽ വിവരാവകാശ നിയമം പ്രാബല്യത്തിൽ വന്നതെന്നാണ്? 2005 ഒക്ടോബർ 12-നാണ്. അന്ന് തന്നെയാണ് എന്ത് സംഭവിച്ചത്? കേന്ദ്ര വിവരാവകാശ കമ്മീഷനും നിലവിൽ വന്നത്. ഓക്കെ ആണോ? അപ്പോൾ 2005 ഒക്ടോബർ 12-ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. ഏതൊക്കെയാണ്? ഇന്ത്യയിൽ വിവരാവകാശ നിയമം പ്രാബല്യത്തിൽ വന്നു, അതുപോലെ തന്നെ കേന്ദ്ര വിവരാവകാശ കമ്മീഷനും നിലവിൽ വന്നു. ഓക്കെ ആണല്ലോ. കേന്ദ്ര വിവരാവകാശ കമ്മീഷന്റെ ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹിയിലെ ആഗസ്റ്റ് ക്രാന്തി ഭവനിലാണ്. എവിടെയാണ്? ന്യൂഡൽഹിയിലെ ആഗസ്റ്റ് ക്രാന്തി ഭവനാണ് കേന്ദ്ര വിവരാവകാശ കമ്മീഷന്റെ ആസ്ഥാനം. ഓക്കെ ആണോ? അപ്പോൾ കേന്ദ്ര വിവരാവകാശ കമ്മീഷന്റെ ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹിയിലെ ആഗസ്റ്റ് ക്രാന്തി ഭവനാണ്. ഓക്കെ ആണല്ലോ. ഈ വിവരാവകാശ കമ്മീഷനിലെ അംഗങ്ങൾ എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേന്ദ്ര ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറും പിന്നെ 10-ൽ കൂടാത്ത ഇൻഫർമേഷൻ കമ്മീഷണർമാരുമാണ് ഉള്ളത്. അപ്പോൾ ഈ കേന്ദ്ര വിവരാവകാശ കമ്മീഷനിലെ അംഗങ്ങൾ എത്രയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേന്ദ്ര ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറും പിന്നെ 10-ൽ കൂടാത്ത ഇൻഫർമേഷൻ കമ്മീഷണർമാരും. ഓക്കെ ആണോ? അപ്പോൾ അംഗങ്ങൾ എത്ര പേരാണ്? കേന്ദ്ര ഇൻഫർമേഷൻ കമ്മീഷണറും പിന്നെന്താണ് 10-ൽ കൂട്ടാത്ത ഇൻഫർമേഷൻ കമ്മീഷണർമാരുമാണ്. ഇത്രയും പേരുമാണ് ഉള്ളത്. അതുപോലെ തന്നെ ഈ കേന്ദ്ര ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണർമാരെയും ഇൻഫർമേഷൻ കമ്മീഷണർമാരെയും നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും ആരാണ്? പ്രസിഡൻ്റാണ്. നിയമിക്കുന്നതും നീക്കം അപ്പോൾ ഈ അംഗങ്ങളെ നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും ആരാണ്? പ്രസിഡൻ്റാണ്. ആരാണ്? പ്രസിഡൻ്റാണ്. അതുപോലെ തന്നെ ഈ വിവരാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ടുള്ള കേസുകളിൽ ഇടപെടുവാനുള്ള അവകാശമുള്ളത് സുപ്രീം കോടതിക്കും ഹൈക്കോടതിക്കുമാണ്. അപ്പോൾ വിവരാവകാശവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസുകളിൽ ഇടപെടുവാനുള്ള അവകാശം ആർക്കേ ഉള്ളൂ? സുപ്രീം കോടതിക്കും ഹൈക്കോടതിക്കുമേ ഉള്ളൂ. അപ്പോൾ ഈ സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് പ്രസിഡന്റ് അഥവാ രാഷ്ട്രപതി ഈ കമ്മീഷണർമാരെയും നീക്കം ചെയ്യുന്നത്. ഓക്കെയാണോ? അപ്പോൾ ഈ സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ പ്രസിഡന്റ് കമ്മീഷണർമാർ ഈ വിവരാവകാശ കമ്മീഷനിലെ അംഗങ്ങളെ നീക്കം ചെയ്യുന്നത്. ഓക്കെയാണല്ലോ. ആദ്യ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ് വജാഹത്ത് ഹബീബുള്ള. അപ്പോൾ ആദ്യ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ് ആര്? വജാഹത്ത് ഹബീബുള്ള. അത് നമുക്ക് പഠിക്കാൻ സിമ്പിളാണ് കാര്യം. വിവരാവകാശ കമ്മീഷണർ എന്നല്ലേ, അപ്പോൾ വായിലല്ലേ സ്റ്റാർട്ട് ചെയ്യുന്നത്, അത് തന്നെയാണ് വജാഹത്ത്, വായിലല്ലേ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെയാണോ? അപ്പോൾ വജാഹത്തിലും പിന്നെ വിവരാവകാശ കമ്മീഷനിലും വാ തന്നെ സ്റ്റാർട്ടിങ്. അപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്താണ്? കേന്ദ്ര വിവരാവകാശ കമ്മീഷണറായ ആദ്യ വ്യക്തിയാണ് ആര്? വജാഹത്ത് ഹബീബുള്ള. ആരാണ്? വജാഹത്ത് ഹബീബുള്ള. എന്നാൽ രണ്ടാമത്തെ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? AN Tiwari. AN Tiwari. അപ്പോൾ ആദ്യത്തെ വ്യക്തി കേന്ദ്ര വിവരാവകാശ കമ്മീഷണറാകുന്ന ആദ്യ വ്യക്തി ആരാണ്? വജാഹത്ത് ഹബീബുള്ളയും രണ്ടാമത്തെ വ്യക്തി ആരാണ്? AN തിവാരിയുമാണ്. ആരാണ്? AN തിവാരിയുമാണ്. അപ്പോൾ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറാവുന്ന ആദ്യ വ്യക്തി ആരാണ്? വജാഹത്ത് ഹബീബുള്ളയും രണ്ടാമത്തെ വ്യക്തി ആരാണ്? AN തിവാരിയുമാണ്. എന്നാൽ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറായ ആദ്യ വനിത ഏതാണ്? ദീപക് സന്ധു. ആരാണ്? ദീപക് സന്ധു. അപ്പോൾ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറായ ആദ്യ വനിത ഏതാണ്? ദീപക് സന്ധു. ഓക്കെയാണോ? അപ്പോൾ നമ്മൾ മൂന്ന് കാര്യം പഠിച്ചു. എന്താണ്? കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറാകുന്ന ആദ്യ വ്യക്തി ആരാണ്? വജാഹത്ത് ഹബീബുള്ള. രണ്ടാമത്തെ വ്യക്തിയാണ് AN Tiwari. ആരാണ് ആദ്യത്തെ വ്യക്തി? വജാഹത്ത് ഹബീബുള്ളയും രണ്ടാമത്തെ വ്യക്തി ആരാണ്? AN തിവാരിയുമാണ്. എന്നാൽ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറാകുന്ന ആദ്യ വനിത ആരാണ്? ദീപക് സന്ധു. ആരാണ്? ദീപക് സന്ധു. എന്നാൽ രണ്ടാമത്തെ വനിത ആരാണ്? സുഷമ സിംഗ്. ആരാണ്? സുഷമ സിംഗ്. അപ്പോൾ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറാകുന്ന ആദ്യ വ്യക്തി ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വജാഹത്ത് ഹബീബുള്ളയും രണ്ടാമത്തെ വ്യക്തി ആരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ AN തിവാരിയുമാണ്. എന്നാൽ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറാകുന്ന ആദ്യ വനിത ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദീപക് സന്ധുവും രണ്ടാമത്തെ വനിത ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? സുഷമ സിംഗുമാണ്. ഓക്കെ ആണല്ലോ. എന്നാൽ നിലവിലെ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? ബിമൽ ജുൽക്ക. ആരാണ്? ബിമൽ ജുൽക്ക. അപ്പോൾ ഇപ്പോഴത്തെ നമ്മുടെ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? ബിമൽ ജുൽക്ക. ആരാണ്? ബിമൽ ജുൽക്ക. അപ്പോൾ നിലവിലെ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? ബിമൽ ജുൽക്ക. ഓക്കെയാണോ? ബിമൽ ജുൽക്ക.
അതുപോലെ തന്നെ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറുടെയും മുഖ്യാവകാശ കമ്മീഷണറുടെയും കമ്മീഷണർമാരുടെയും ഭരണ കാലാവധി എത്രയാണ്? 5 വർഷം അല്ലെങ്കിൽ 65 വയസ്സ്. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണ്? ഈ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർമാരുടെ കാലാവധി ഉണ്ടല്ലോ, അവരുടെ കാലാവധി എത്രയാണ്? 5 വർഷം അല്ലെങ്കിൽ 65 വയസ്സ്. ഇതിൽ ഏതാണോ ആദ്യം വരുന്നത് അതാണ്. ഇപ്പം 5 വർഷമാണോ 65 വയസ്സാണോ, ഇതിൽ ഏതെങ്കിലും ആദ്യം വരുന്നത് അതായിരിക്കും അതിൻ്റെ കാലാവധി. ഓക്കെ ആണോ? അപ്പോൾ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറുടെ കാലാവധി എത്രയാണ്? 5 വർഷം അല്ലെങ്കിൽ 65 വയസ്സ്. ഓക്കെ ആണല്ലോ. ഇനി നമ്മൾ പഠിക്കുവാൻ പോകുന്നത് സംസ്ഥാന വിവരാവകാശ കമ്മീഷനെ പറ്റിയാണ്. അപ്പോൾ കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് 2005 ഡിസംബർ 19-നാണ്. അപ്പോൾ കേരള വിവരാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് എന്നാണ്? 2005 ഡിസംബർ 19-നാണ്. എന്നാൽ കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് എന്നാണ്? 2005 ഒക്ടോബർ 12-നാണ്. ഓക്കെ ആണോ? അപ്പോൾ കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ 2005 ഒക്ടോബർ 12-നും എന്നാൽ കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് 2005 ഡിസംബർ 19-നുമാണ്. അതുപോലെ തന്നെ കേരള വിവരാവകാശ കമ്മീഷനിലെ അംഗങ്ങൾ എങ്ങനെയാണ്? സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണറും പിന്നെ 10-ൽ കൂട്ടാത്ത സംസ്ഥാന വിവരാവകാശ കമ്മീഷണർമാരും. അപ്പോൾ അംഗങ്ങൾ എത്ര പേരാണ്? സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണറും അതുപോലെ തന്നെ 10-ൽ കൂട്ടാത്ത സംസ്ഥാന വിവരാവകാശ കമ്മീഷണർമാരും. അപ്പോൾ ഒരു മുഖ്യ കമ്മീഷണറും കാണും, പിന്നെ 10 കൂടാത്ത കമ്മീഷണർമാരും കാണും. ഓക്കെ ആണല്ലോ. ഇനി നിയമിക്കുന്നതും രാജിക്കത്ത് സമർപ്പിക്കുന്നതും ഗവർണറാണ്. നിയമിക്കുന്നതും രാജിക്കത്ത് സമർപ്പിക്കുന്നതും ആരാണ്? ഗവർണറാണ്. അപ്പോൾ നിയമിക്കുന്നതും രാജിക്കത്ത് ആരുടെ മുന്നിലാണ് സമർപ്പിക്കുന്നത്? ഗവർണറുടെ മുന്നിലായിരിക്കും സമർപ്പിക്കുന്നത്. അപ്പോൾ ഈ കമ്മീഷണർമാരെ നിയമിക്കുന്നതും അതുപോലെ തന്നെ അവരുടെ രാജിക്കത്ത് ആരുടെ മുന്നിലായിരിക്കും സമർപ്പിക്കുന്നത്? ഗവർണറുടെ മുന്നിലായിരിക്കും. എന്നാൽ കേന്ദ്രത്തിൽ വരുമ്പോൾ ആരുടെ ആയിരിക്കും? രാഷ്ട്രപതിയുടെ മുന്നിലായിരിക്കും. ഓക്കെ ആണല്ലോ. ആദ്യ കേരള സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? പാലാട്ട് മോഹൻദാസ്. ആരാണ്? പി മോഹൻദാസ് അഥവാ പാലാട്ട് മോഹൻദാസ് ആണ് കേരള സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണറാകുന്ന ആദ്യ വ്യക്തി. അപ്പോൾ കേരള മുഖ്യ വിവരാവകാശ കമ്മീഷണറാകുന്ന ആദ്യ വ്യക്തി ആരാണ്? പി മോഹനദാസ് ആണ്. എന്നാൽ കേന്ദ്രത്തിലെ ആദ്യത്തെ വ്യക്തി ആരാണ്? വജാഹത്ത് ഹബീബുള്ളയാണ്. നിലവിലെ കേരള സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? വിൻസൻ എം പോൾ. ആരാണ്? Vinson M Paul. അപ്പോൾ നിലവിലെ കേരള സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? Vinson M Paul. ആരാണ്? Vinson M Paul. ആരാണ്? Vinson M Paul. Okay ആണല്ലോ. അപ്പോൾ നിലവിലെ കേരള സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? Vinson M Paul. Okay ആയല്ലോ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് എന്താണ്? കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് 2005 ഡിസംബർ 19-നും അംഗങ്ങൾ എത്ര പേരാണ്? സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണറും പിന്നെ 10-ൽ കൂടാത്ത സംസ്ഥാന വിവരാവകാശ കമ്മീഷണർമാരുമാണ്. അതുപോലെ നിയമിക്കുന്നതിനും രാജിക്കത്ത് സമർപ്പിക്കുന്നതും ആരുടെ മുന്നിലാണ്? ഗവർണറാണ്.
അതുപോലെ തന്നെ ആദ്യ കേരള സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? പി മോഹനദാസ് അഥവാ പാലാട്ട് മോഹൻദാസ്. നിലവിലെ കേരള സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? വിൻസൻ എം പോളാണ്. ആരാണ്? വിൻസൻ എം പോളാണ്.